അങ്കമാലി തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് എം സി റോഡിന്റെ അലൈൻമെന്റിന് അംഗീകാരമായതായും മറ്റ് നടപടികൾ പുരോഗമിക്കുകയാണെന്നും ഡീൻ കുര്യാക്കോസ് എം പി വ്യക്തമാക്കി. കൊച്ചി മൂന്നാർ റോഡിന് പത്ത് മീറ്റർ വീതിയുണ്ടാകുമെന്നതിൽ സംശയം വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വീതി കുറവുള്ളയിടങ്ങളിലെ പുറമ്പോക്ക് ഏറ്റെടുക്കാൻ സർവേ നടന്നു വരികയാണ്. ദേശീയപാത ബൈപ്പാസുകളുടെ അലൈൻമെന്റ് മാറ്റവും ദേശീയപാത അതോറിറ്റിയുടെ നയം അനുസരിച്ചുള്ളതാണെന്ന് എം പി വിശദീകരിച്ചു. കോതമംഗലം നിയോജക മണ്ഡലത്തിലൂടെയുള്ളതാണ് നിർദ്ദിഷ്ട അങ്കമാലി തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് എം സി റോഡ്. പൂർണ്ണമായും പുതിയതായി നിർമ്മിക്കുന്ന റോഡിന്റെ അലൈൻമെന്റ് അംഗീകരിച്ചിട്ടുണ്ട്. ദേശീയപാതയായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതം സംബന്ധിച്ചുമുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. അടുത്ത സാമ്പത്തിക വർഷത്തോടെ നിർമ്മാണം ആരംഭിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി കോതമംഗലത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ പുതിയൊരു റോഡാണ്. ആ റോഡ് പുതിയ ഒരു നാഷണൽ ഹൈവേ ആയി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ എന്തോ സാങ്കേതിക തടസ്സവും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റാണ് ഇരുപത്തഞ്ച് ശതമാനം ലാൻഡ് അക്വിസിഷൻ തുക മുടക്കേണ്ടത്. അത് സംബന്ധിച്ചുള്ള എഗ്രിമെൻറ്റുകളും ഒക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ച് ശതമാനം തുക ലാൻഡ് അക്വിസിഷന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റാണ് മുടക്കേണ്ടത്. ഏതായാലും പദ്ധതി അപ്രൂവ്ഡാണ്. കേന്ദ്ര ഗവൺമെൻറ് യൂണിയൻ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചതാണ്. അതിൻ്റെ ത്രീ സ്മോൾ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞു, അലൈൻമെൻറ്റും അപ്രൂവൽ.
കൊച്ചി മൂന്നാർ റോഡിന്റെ വീതി സംബന്ധിച്ച ആരോപണങ്ങൾ എം പി തള്ളിക്കളഞ്ഞു. റോഡിന്റെ ടാറിങ്ങിന് പത്ത് മീറ്റർ വീതിയുണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. ടാറിങ്ങിന് അടിയിലൂടെയാകും ഓട കടന്നുപോകുക. ദേശീയപാത അതോറിറ്റിയുടെ ഏറ്റവും പുതിയ നിർമ്മാണ രീതിയാണിത്. വീതി കുറവുള്ള മറ്റിടങ്ങളിൽ പുറമ്പോക്ക് ഏറ്റെടുക്കാൻ സർവേ നടന്നു വരികയാണ്. റവന്യൂ വകുപ്പിന്റെ നിസ്സഹകരണമാണ് ഇക്കാര്യത്തിലെ കാലതാമസത്തിന് കാരണം.
നമ്മുടെ ഡിസൈൻ, ഈ റോഡിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിനുള്ള ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇന്ന് നിലനിൽക്കുന്ന എൻ എച്ച് എയുടെ ഏറ്റവും സ്റ്റാൻഡേർഡ് വർക്ക് നിലനിൽക്കുന്നതനുസരിച്ചാണ്. ഡ്രെയിനേജ് എന്ന് പറഞ്ഞാൽ ലോഡ് ബിയറിംഗ് ഡ്രെയിനേജാണ്. അതിലൂടെ ട്രാഫിക് കടന്നു പോകാൻ പാകത്തിനുള്ള ഡ്രെയിനേജാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പണി പൂർത്തീകരിച്ചു കഴിയുമ്പോൾ നമുക്ക് പത്ത് മീറ്റർ വിഡ്ത്ത് ലഭിക്കുന്ന തരത്തിൽ ആയിരിക്കും അത് വരുന്നത്. പത്ത് മീറ്റർ വീതി നമുക്ക് എല്ലായിടത്തും ഉറപ്പാക്കി പോകാനും സാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം
കോതമംഗലത്തെയും മൂവാറ്റുപുഴയിലെയും ദേശീയപാത ബൈപ്പാസുകളുടെ അലൈൻമെന്റിലുണ്ടായ മാറ്റവും ദേശീയപാത അതോറിറ്റിയുടെ നയം അനുസരിച്ചാണ്. ഏറ്റെടുക്കുന്ന സ്ഥലത്തിന്റെ അളവ് കുറയ്ക്കാനും കെട്ടിടങ്ങളുടെ എണ്ണം കുറയ്ക്കാനുമാണ് അലൈൻമെന്റിൽ മാറ്റം വരുത്തിയത്. എതിർപ്പുന്നയിക്കുന്നവർക്ക് വേണ്ടി ഇനി ഒന്നും ചെയ്യാനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനക്കലും ബാബു ഏലിയാസും എം പിക്കൊപ്പമുണ്ടായിരുന്നു.
രണ്ടേ രണ്ട് കാരണം കൊണ്ടാണ് അവർ അതിനകത്ത് ഡീവിയേഷൻ വരുത്തിയിട്ടുള്ളത്. ഒന്ന്, അക്വിസിഷൻ കോസ്റ്റ് കുറയ്ക്കാനും മറ്റൊന്ന് കെട്ടിടങ്ങളുടെ എണ്ണം പൂർണ്ണമായി കുറയ്ക്കാനും. അപ്പോൾ ഇപ്പോൾ അവിടെ ഒരു പ്രാദേശികമായ ഒരു എതിർപ്പ്, നേരത്തെ ആ അലൈൻമെൻറ്റ് തീരുമാനിച്ച് കടന്നു പോയിരുന്ന കുറച്ച് ഭാഗങ്ങളിൽ കൂടി ഹൈവേ പോകാത്തത് കൊണ്ട് അല്ലെങ്കിൽ ബൈപ്പാസ് പോകാത്തതുകൊണ്ട് അവർക്കൊരു പ്രതിഷേധമുണ്ട്.
ആ പ്രതിഷേധം എം പി എന്നുള്ള നിലയിൽ വ്യക്തിപരമായി ഞാനത് ഉൾക്കൊള്ളുന്നു. സ്വാഭാവികമായും അവരുടെ ആ മേഖലയിൽ കൂടി ഒരു റോഡ് വികസനം വരുമെന്ന് ആഗ്രഹിച്ച വരണമെന്ന് ആഗ്രഹിച്ചവരാണവർ. പക്ഷേ അത് നടക്കാത്തതിൻ്റെ ഒരു പ്രശ്നം. പക്ഷേ ഇതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നം ഞാനിവിടെ വിശദീകരിച്ച രണ്ട് കാര്യങ്ങളാണ്. അതവർ ഉൾക്കൊള്ളുക എന്നുള്ളതല്ലാതെ മറ്റു നിർവാഹമില്ലാത്ത ഒരു സ്ഥിതിയാണ്.
K C V news, Kothamangalam.